ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ ചട്ടിപ്പത്തിരി റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിന് വേണ്ട പ്രിപ്പറേഷൻ എന്തൊക്കെയെന്ന് നോക്കാം. അതിനുവേണ്ടി നമുക്ക് ആദ്യം ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലോട്ട് ഒരു ഒന്നര കപ്പ് മൈദ ഇട്ട് കൊടുക്കുക. ഒരു കോഴിമുട്ട കൂടി പൊട്ടിച്ചൊഴിച്ച് കൊടുക്കണം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒന്നര കപ്പ് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കുക. അങ്ങനെ നമ്മുടെ ബാറ്റർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഒരുപാട് ലൂസാവണ്ട, ഇതിൽ കാണുന്ന പോലെ കുറച്ച് തിക്നെസ് ആയിട്ട് തന്നെ വേണം ബാറ്റർ തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് മാവ് കുഴക്കേണ്ടതില്ല, പരത്തേണ്ടതില്ല, വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഇനി നമുക്കിത് ദോശ ചുട്ടെടുക്കുന്ന പോലെ ചുട്ടെടുക്കാം. ഇതുപോലെ ചുട്ടെടുത്താൽ മതിയാകും. നമ്മൾ ഏത് പാനിൽ വെച്ചിട്ടാണോ ഈ ചട്ടിപ്പത്തിരി ഉണ്ടാക്കുന്നത് അതേ പാനിൽ വെച്ചിട്ട് തന്നെ വേണം ഈ ദോശ ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നമ്മുടെ മൈദാ ദോശ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. അടുത്തതായിട്ട് മസാല തയ്യാറാക്കാൻ വേണ്ടി ഒരു പാൻ വെച്ച് ചൂടായതിന് ശേഷം രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ലോ ഫ്ലെയിമിൽ ഇട്ട് വേണം വഴറ്റിയെടുക്കാൻ. അടുത്തതായിട്ട് നമുക്കിതിലോട്ട് രണ്ട് വലിയ ഉള്ളി ആഡ് ചെയ്ത് കൊടുക്കാം. പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് സാൾട്ടും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് ചെറിയ പച്ചമുളക് ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുക്കാം. നമ്മുടെ ഉള്ളിയെല്ലാം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ വേണ്ട മസാലപ്പൊടികൾ എന്തൊക്കെയെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒന്നര ടേബിൾ സ്പൂൺ ചിക്കൻ മസാല, അര ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഇനി നമുക്കിതിലോട്ട് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കണം. ചിക്കൻ മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ട് നന്നായിട്ടൊന്ന് കുക്കറിൽ വേവിച്ചെടുത്തതാണ്. എന്നിട്ട് മിക്സിയിൽ ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. ഇനി നമുക്കിതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. ഉപ്പില്ലെങ്കിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് കൂടുതലാവാൻ പാടില്ല. ഇപ്പം നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു ബൗൾ എടുത്തിട്ട് ഇതിലോട്ടൊരു അഞ്ച് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് അരക്കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. അര ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്. എന്നിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ എടുത്തിട്ട് നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് ലെയറായിട്ട് ഇത് ചെയ്ത് കൊടുക്കണം. അതിനു വേണ്ടി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മൈദ ദോശ ഈ മിക്സിൽ വെച്ച് മുക്കിയെടുത്തതിന് ശേഷം നമ്മുടെ പാനിൽ വെച്ച് കൊടുക്കുക. ഇനി ഇതിലോട്ട് മസാല ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അടുത്ത ലെയറും ഇതുപോലെ തയ്യാറാക്കാം. ഇത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുക.
ഇപ്പോൾ നമ്മൾ ആറ് ലെയറായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി വന്ന മിക്സ് ഇതിന് മുകളിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കണം. ഈ ഗ്യാപ്പുകളിലൊക്കെ ആദ്യം ഒഴിച്ചു കൊടുക്കുക. ബാക്കി വന്ന മിക്സെല്ലാം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം അടച്ച് വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റോളം കുക്ക് ചെയ്തെടുക്കണം. Then നമ്മുടെ പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ചട്ടിപ്പത്തിരി ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് ആർക്കും തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഈസി റെസിപ്പിയാണ്. ഇതാവുമ്പോൾ നമുക്ക് ഉഴക്കും വേണ്ട, പരത്തും വേണ്ട. ഇതുപോലെ ദോശയായി ചുട്ടെടുത്താൽ നമുക്ക് പെട്ടെന്ന് ചട്ടിപ്പത്തിരി ഒരു വിരുന്നുകാരൊക്കെ വരുമ്പോൾ പെട്ടെന്ന് തയ്യാറാക്കാം. ഇതുപോലത്തെ വീഡിയോസിനായി എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching Sajuz world.